മുകേഷിനെതിരായ പീഡന പരാതിയിൽ മൊഴിയിലെ വൈരുദ്ധ്യങ്ങളാണ് കോടതി എടുത്തുകാട്ടുന്നത്. നടിയുടെ ആദ്യ മൊഴിയിൽ നിന്ന് നിർബന്ധിത ലൈംഗിക പീഡനം നടന്നുവെന്നത് വെളിപ്പെടുന്നില്ല.
അങ്ങനെയൊക്കെ വഴിയില്ല.
മുകേഷ് ജാമ്യഹർജി നൽകിയ ശേഷം വീണ്ടും പോലീസ് നടിയുടെ മൊഴിയെടുത്തിരുന്നു. ഇതിൽ ആദ്യ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി.
അല്ല, അത് പിന്നെ
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
2010-ൽ മുകേഷ് കേസ് കൊടുത്ത നടിയുമായി ഫ്ളാറ്റിൽ വെച്ച് നടന്നതെല്ലാം പരസ്പരം സമ്മതത്തോടെ.
എങ്ങനെ നാട് നീള സംബന്ധം.
എനിക്കിതിന് സൗന്ദര്യം കൂടി പോയതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തടാ പട്ടി?
പരാതിക്കാരിയെ 2010-ൽ ഏതോ ഒരു ദിവസം മുകേഷ് പീഡിപ്പിച്ചുവെന്നാണ് പറയുന്നത്. തീയതി നടിക്ക് ഓർമ്മയില്ല.
നീ അന്ന് നോവിച്ച് വിട്ടതൊരു പാമ്പിനെയാടാ.
ആലുവയിലെ ഫ്ളാറ്റിൽ നിന്ന് മുകേഷ് കാറുമായി എത്തി നടിയെ കൂട്ടിക്കൊണ്ടുപോയെന്നാണ് മൊഴി. മരടിലെ വില്ലയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം മുകേഷ് തന്നെ ഇവരെ ആലുവയിലെ ഫ്ളാറ്റിൽ തിരികെ കൊണ്ടുപോയി വിട്ടതായും പറയുന്നു.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഇതിൽ എവിടെയാണ് നിർബന്ധിത ലൈംഗിക പീഡനം നടന്നതായി വെളിവാകുന്നതെന്നാണ് കോടതി ഉയർത്തുന്ന ചോദ്യം. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷമാണ് 2022-ൽ നടി 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് വാട്സപ്പ് സന്ദേശം അയക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഹണി ട്രാപ്പ് മെത്തേഡ് ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ, നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്.
2023 ഡിസംബർ 31-ന് രാത്രി നടി മുകേഷിന് പുതുവത്സര ആശംസാ സന്ദേശവും അയച്ചിട്ടുണ്ട്.
അയ്യോ, എനിക്കിപ്പോ ബോധം പോകും.
പോയില്ലെങ്കിൽ അറബി പോലീസ് നിന്നെ കുനിച്ച് നിർത്തി ഇടിച്ച് നിന്റെ ബോധം കളഞ്ഞോളൂ.
ഇക്കാര്യവും നടി ആരോപിക്കുന്ന കുറ്റകൃത്യം നടന്നിട്ടുണ്ടോ എന്നതിൽ സംശയം ജനിപ്പിക്കുന്നതായി മാറി.
അത് ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ?
മുകേഷിന് ജാമ്യം നൽകിക്കൊണ്ടുള്ള കോടതിയുടെ നിരീക്ഷണങ്ങൾ കേസിന്റെ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്.
അപ്പൊ നമ്മുടെ നടൻ മുകേഷിനെതിരെയുള്ള നടി മിനു മുനീറിന്റെ പീഡന പരാതി മൊത്തത്തിൽ മൂഞ്ചുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂരാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.